ഏറ്റവും കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിനാണ്. രാത്രിയുള്ള ഉറക്കം കഴിഞ്ഞ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാലിയായിരിക്കുന്ന വയറിന് ആവശ്യമുള്ള പോഷകസമ്പന്നമായ ആഹാരം തന്നെ നൽകിയേ തീരൂ. ആഹാരത്തിന്റെ കാര്യത്തിൽ വ്യക്തമായ ധാരണ പലപ്പോഴും നമുക്കില്ല എന്നതാണ് സത്യം. ഭക്ഷണ രീതികളിൽ കൊണ്ടുവരുന്ന നല്ല ശീലങ്ങൾ ആരോഗ്യത്തോടൊപ്പം നിങ്ങൾക്ക് സൗന്ദര്യം കൂടെ തരും. പ്രായത്തെ വെല്ലുന്ന ചർമ്മവും ആരോഗ്യഘടനയും തരുന്ന ചില ഭക്ഷണങ്ങളെ നമുക്കിന്ന് പരിചയപ്പെടാം. ഗ്രീൻ ടീ. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് ഗ്രീൻ ടീ. പ്രായം കൂടുന്നു എന്ന പ്രശ്നത്തെ മറികടക്കാൻ നമ്മെ സഹായിക്കുന്ന പോളിഫിനോൾസ് ധാരാളമായി ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കൺതടങ്ങളിൽ കാണുന്ന കറുത്ത പാടുകൾ മാറ്റാനും ഗ്രീൻ ടീ കുടിക്കുന്നത് വഴി സാധിക്കും. മുട്ട. പ്രായത്തെ ചെറുക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളുടെ കൂട്ടത്തിലാണ് മുട്ട ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാൽസ്യത്തിനാലും അയണിനാലും സമ്പന്നമാണ് മുട്ട. മുട്ടയുടെ വെള്ളയിൽ ധാരാളം പ്രോട്ടീനുകളും അടങ്ങിയിരിക്കുന്നു. പ്രഭാത ഭക്ഷണങ്ങളുടെ കൂട്ടത്തിൽ മുട്ട കഴിക്കുന്നത് ശീലമാക്കാം. ഓട്സ്. പ്രോട്ടീനിന്റെ കലവറയാണ് ഓട്സ്. ശരീരത്തിൽ അധികമായുള്ള കൊഴുപ്പിനെയും കൊളസ്ട്രോളിനെയും അലിയിച്ചു കളയാനുള്ള ശക്തി ഓട്സിനുണ്ട്. ശരീരത്തിൽ സംഭവിക്കുന്ന സെൽ ഡാമേജുകളെ പോലും തടയാൻ ഓട്സിലെ പോഷക ഗുണങ്ങൾക്ക് സാധിക്കുന്നു. ബ്ലൂബെറി. ബ്ലൂബെറിയിൽ ഫൈബറുകളും വിറ്റാമിനുകളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഡയബറ്റീസ്, ക്യാൻസർ തുടങ്ങി ഹൃദയ സംബന്ധമായ പല അസുഖങ്ങളെയും ചെറുക്കാൻ ബ്ലൂബെറി കഴിക്കുന്നത് വഴി സാധിക്കും. പോമോഗ്രാനൈറ്റ്. പോമോഗ്രാനൈറ്റ് കഴിക്കുന്നത് വഴി നിങ്ങളുടെ ഡി എൻ എയിൽ പോലും വ്യത്യാസമുണ്ടാക്കുന്ന പ്രായത്തിന്റെ സ്വാധീനം കുറയ്ക്കാൻ സാധിക്കും. പോമോഗ്രാനൈറ്റ് കഴിക്കുന്നത് മറ്റു പല അസുഖങ്ങളെയും ചെറുക്കുന്നു. പോമോഗ്രാനൈറ്റ് കഴിക്കുന്നത് വഴി മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയ സംബന്ധമായ രോഗങ്ങളിൽ നിന്നും ഒരു പരിധിവരെ ആശ്വാസം നേടാനും സാധിക്കും. ആൽമണ്ട്. ബദാമിൽ ആന്റി ഏജിംഗ് കണ്ടന്റായ വിറ്റാമിൻ ഇ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ ചർമ്മത്തിന്റെയും മുടിയുടെയും നഖത്തിന്റെയും ആരോഗ്യത്തിന് ഒരുപോലെ നല്ലതാണ് ബദാം. ഓറഞ്ച്. മധുരനാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന നാരുകളും വെള്ളവും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നിർജ്ജലീകരണം തടയാൻ മധുരനാരങ്ങ സഹായിക്കുന്നു. അങ്ങനെ പ്രായാധിക്യത്തെ തടയുന്നു. കുക്കുംബർ. ക്ഷീണം മാറാനും നിർജ്ജലീകരണം തടയാനും സഹായിക്കുന്ന സൂപ്പർ ഫുഡാണ് കക്കിരി. കക്കിരിയിൽ ധാരാളമായി വെള്ളവും സിലിക്കയും കാണപ്പെടുന്നു. ഇത് ചർമ്മത്തിന്റെ തിളക്കം നിലനിർത്താൻ സഹായിക്കും. പഴം. പൊട്ടാസ്യത്താൽ സമ്പന്നമായ പഴം നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ ധാരാളമാണ്. ദിവസവും പഴം കഴിക്കുന്നത് ശീലമാക്കുക. ആരോഗ്യത്തോടൊപ്പം സൗന്ദര്യത്തെയും വർദ്ധിപ്പിക്കാൻ പഴത്തിന്റെ ഗുണങ്ങൾക്ക് സാധിക്കും. Dark chocolate. പ്രായാധിക്യത്തിന്റെ ഏറ്റവും പ്രകടമായ ലക്ഷണങ്ങൾ കാണുന്നത് നിങ്ങളുടെ ചർമ്മത്തിലാണ്. ചർമ്മത്തിന് ദോഷമായി മാറുന്ന അൾട്രാവയലറ്റ് രശ്മികളെ തുരത്താൻ ഡാർക്ക് ചോക്ലേറ്റിൽ അടങ്ങിയ ഘടകങ്ങൾ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു. ഈ ആഹാരങ്ങൾ പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ പേടി സ്വപ്നമായ പ്രായത്തിന്റെ വെല്ലുവിളികളെ ഇല്ലാതാക്കാൻ ഈ ആഹാരങ്ങൾക്ക് കഴിയും.